Hello guys, welcome back to our YouTube family. It's me saranyanikhil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരു ഫംഗ്ഷന് പെട്ടെന്ന് പോകുന്ന സമയത്ത് നമ്മൾ ഫേസ് ഒന്ന് നല്ല രീതിയിലൊന്ന് ബ്രൈറ്റൻ ചെയ്യാനും ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ഒക്കെ കിട്ടാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് വേഗം തന്നെ പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വേഗം തന്നെ പോകാം. ഇതിൻ്റെ പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ്, അത് നമ്മുടെ കിച്ചണിലെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ പോകുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഒരു അടിപൊളിയാണ്. ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റൻ ചെയ്യാനും ഹാപ്പി. വീട്ടിൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ്, നമ്മുടെ കിച്ചണിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളീ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ. നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് ചേഞ്ച് വരുത്താനൊക്കെ നന്നായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. എന്തായാലും നിങ്ങൾ ആ ഒരു പ്രിപ്പറേഷൻസ് വീഡിയോ കണ്ടിട്ട് വരൂ.
ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു ചെറിയ ബൗൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ കുഞ്ഞു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഉഴുന്നാണ് നമ്മൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുക്കുന്നത്. നമ്മുടെ ഫേസിലോട്ട് എത്ര വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ എടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു തക്കാളി മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹാഫ് എടുത്താലും മതി കേട്ടോ. അങ്ങനെ നന്നായിട്ട് നമ്മളത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് ഇതുപോലത്തെ തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷന് പോകുമ്പോഴായാലും നമ്മൾ ഉഴുന്ന് നമ്മുടെ വീട്ടിലെല്ലായിടത്തും ഉണ്ടാവും. തക്കാളി പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ കിച്ചണിലുണ്ടാവുന്ന സംഭവമാണല്ലേ. അപ്പോൾ ഈ രണ്ട് സാധനം, വെറും ഈ രണ്ട് സാധനം ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു ഫേസ് നല്ല രീതിയിലൊരു ഒരു നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ഒക്കെ കിട്ടാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്യുക. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നന്നായിട്ട് കീപ്പ് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് വാഷ് ചെയ്യാനായിട്ട് മുന്നേ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഫേസിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസ് പാക്ക് ഞാൻ ഇതുപോലത്തെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ ഫേസിലോട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഈ ബ്രഷ് ആയിട്ടൊക്കെ ഫേസ് പാക്കൊക്കെ എടുത്ത് ഇടുന്നത് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനിത് സ്മിറ്ററിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ ഫേസിലോട്ടൊക്കെ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് സാധാരണ നമ്മളിങ്ങനെ ഇത്രയും നല്ലതായിട്ട് നമുക്ക് എവിടെ നിന്നും കിട്ടാറില്ല. ഞാൻ കുറേ രണ്ടെണ്ണമൊക്കെ മേടിച്ചെങ്കിലും കൂടി എനിക്കിത് ഭയങ്കര. അപ്പോൾ ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരും. ഈ ഭാഗമൊക്കെ നോക്കിയാൽ നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ മുക്കിൻ്റെ ഈ ഭാഗമൊക്കെ നോക്കി ഇങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിയണ പോലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നമ്മുടെ വിരൽ കുറച്ച് തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് ഇത് ഇതുപോലെ നന്നായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ഫേസ് സ്ക്രബ് ചെയ്തില്ലേ അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കൈയിട്ടും ചെയ്യാം കേട്ടോ. ഫേസ് പാക്ക് റിമൂവറൊക്കെ പാഡ് ഉണ്ടല്ലോ, അതായിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വൈപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് റിസൾട്ട്.
അപ്പോൾ ഈ ഭാഗത്താണ് ഞാൻ ആദ്യം തന്നെ കളയുന്നത് കേട്ടോ.
നമ്മുടെ ഫേസിൻ്റെ ഒരു സൈഡ് കളഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അടിപൊളി റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ചേഞ്ച് മനസ്സിലാവില്ലേ എത്രത്തോളം ഉണ്ടെന്ന്.
റിമൂവ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിലൊരു ഒരു ചേഞ്ച് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് ഫോണിൽ കാണുന്നത് കൊണ്ട് എത്രത്തോളം ചേഞ്ച് മനസ്സിലാവുന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഈ സൈഡ് കൂടെ ഒന്ന് ഫേസ് പാക്ക് ഒന്ന് റിമൂവ് ആക്കാം. ഇതാണ് നമ്മുടെ ഈ ഒരു റം ചേഞ്ച്. ഇനി ഞാൻ മൊത്തത്തിൽ എൻ്റെ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസിൽ വന്നിട്ടുള്ള ചെറിയൊരു ചേഞ്ച്. നിങ്ങൾക്കിത് ഒരു സെവൻ ഡേയ്സ് ചലഞ്ചൊക്കെ ആയിട്ട് എടുക്കാവുന്നതാണ്. സെവൻ ഡേയ്സ് ചലഞ്ച് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാതിരിക്കില്ല. എനിക്കിത് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ അടിപൊളി റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഒരു പാച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്തതിനു ശേഷം ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ, സി യു.